വന്ദേ ഭാരതിന്റെ വരവോടുകൂടി കെ റെയിലിനെ വിമർശിച്ചവർക്കടക്കം യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത മനസ്സിലായി തുടങ്ങിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കാത്തത് കണ്ണൂരിന്റെ വികസന കുതിപ്പിന് ഇപ്പോഴും തടസ്സം സൃഷ്ടിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. എൽഡിഎഫ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സമീപകാലത്ത് കണ്ണൂർ ജില്ലയിൽ നിരവധി വികസന പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ടൂറിസം മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സംസ്ഥാനത്ത് വലിയ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിക്കുമ്പോഴും തരാനുള്ള വിഹിതത്തിന്റെ പകുതി പോലും തരാൻ കേന്ദ്ര സർക്കാർ ഇപ്പോഴും തയ്യാറാകുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
സുപ്രീം കോടതിയിൽ കേസ് നടന്ന് നമുക്ക് ഈ വർഷം എടുക്കാനുള്ള പണത്തിനാണ് ഒരു തടസ്സം ഉണ്ടാക്കിയത് കേന്ദ്ര ഗവൺമെന്റ്. ആ തടസ്സം മാറ്റി. ഈ വർഷം നമ്മൾ കണക്കനുസരിച്ച് തരേണ്ട പണം കേസ് പിൻവലിച്ച് വന്നാലേ തരൂന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതിപ്പം സുപ്രീം കോടതി തന്നെ അംഗീകരിച്ചല്ലോ. അതുകൊണ്ട് അക്കാര്യത്തിനകത്ത് പ്രശ്നമില്ല. നമ്മൾ ഫെബ്രുവരി മാസത്തെയും മാർച്ച് മാസത്തെ 1300 1300 2600 കോടി രൂപ അങ്ങനെയുള്ള മുഴുവൻ ചെറിയ പേയ്മെന്റും വലിയ പേയ്മെന്റും എല്ലാം കൊടുക്കാനായിട്ട് കൊടുത്തു, റിലീസ് ചെയ്തു. അതിനുശേഷം ഇങ്ങോട്ട് ഒരു റെസ്ട്രിക്ഷനും ഇല്ല.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനത്തിനോടൊപ്പം കേന്ദ്ര സഹായവും പദ്ധതികളും നടപ്പിലായാൽ വികസന രംഗത്ത് വലിയ മുന്നേറ്റം ജില്ലയ്ക്കുണ്ടാക്കാൻ സാധിക്കുമെന്ന് വികസന രൂപരേഖ അവതരിപ്പിച്ച് കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ പറഞ്ഞു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കണ്ണൂർ രൂപത bishop Alex Vadakkumthala, V Sivadasan MP, K V Sumesh MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, പി കെ ശ്രീമതി ടീച്ചർ, മുൻ എംഎൽഎ ടി വി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kannur.